വാഹനാപകടങ്ങളിൽ നിന്ന് നീ ഞങ്ങളെ കാക്കണേ അല്ലാ. ഇന്നലെ ഏറെ നമ്മളേറെ വേദനിപ്പിച്ച വി കെ പടി അരിത്തോടിൽ വാഹനാപകടത്തിൽ രണ്ട് മുത്തഅല്ലിമീങ്ങളാണ് പ്രിയപ്പെട്ടവരെ മരണപ്പെട്ടു പോയത്. തലക്കടത്തൂർ ദറസിലെ വിദ്യാർത്ഥികളാണ്. ഈ വിനീതന്റെ ഉമ്മ സേവനം ചെയ്യുന്ന അള്ളാഹുവേ വീടിന്റെ അടുത്തുള്ള ദറസിൽ പഠിക്കുന്ന രണ്ട് പ്രിയപ്പെട്ട മുത്തഅല്ലിമീങ്ങളാണ് ഇന്നലെ മരണപ്പെട്ടു പോയത്. രാവിലെ ഉമ്മ വിളിച്ചിട്ട് പറയുന്നു, മോനെ, രണ്ട് മുത്തഅല്ലിമീങ്ങൾ ഇന്നലെ വാഹനാപകടത്തിൽ മരണപ്പെട്ടു പോയി. അള്ളാഹുവേ, അവർക്ക് നീ സ്വർഗം കൊടുക്കണേ അല്ലാ, സ്വർഗം കൊടുക്കണേ അല്ലാ. അഞ്ചു പേര് യാത്ര ചെയ്തിരുന്ന കാറാണ്, എല്ലാവരും മുത്തഅല്ലിമീങ്ങളായിരുന്നു. സുബ്ഹാനല്ലാഹ്, ഒരു ലോറിയുടെ പിറകിലേക്കാണ് ഈ കാറ് കൊണ്ട് വെച്ചിടിച്ചത്. അള്ളാഹുവേ, രണ്ടുപേര് അള്ളാഹുവേ തൽക്ഷണം തന്നെ മരണപ്പെട്ടു. ബാക്കിയുള്ളവർ ചികിത്സയിലാണ്. ഗുരുതര പരിക്കുകളുണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞത്. റബ്ബേ, അവരുടെ മുറിവുകൾക്ക് നീ ശമനം കൊടുക്കണേ അല്ലാ. നിന്റെ ദീൻ പഠിക്കാൻ പോയ മുത്തഅല്ലിമീങ്ങളാണ്, അപകടങ്ങളിൽ നിന്ന് കാക്കണേ റബ്ബേ. ഞങ്ങളെല്ലാവരെയും നീ കാക്കണേ അല്ലാ. ഞങ്ങളും വാഹനങ്ങളിൽ യാത്ര ചെയ്യുന്നവരാണ് റബ്ബേ, കാക്കണേ അല്ലാ. ആ പൊന്നുമക്കൾക്ക് നീ സ്വർഗം കൊടുക്കണേ അല്ലാ. കുടുംബത്തിന് ക്ഷമ കൊടുക്കണേ അല്ലാ. സമാധാനം കൊടുക്കണേ അല്ലാ. നിഅമൽ ബദല് കൊടുക്കണേ അല്ലാ. പടച്ചവനെ, ഞങ്ങളെല്ലാം ഞങ്ങളുടെ ഭാര്യ മക്കള്, ഞങ്ങളുടെ മാതാപിതാക്കള്, ബന്ധുമിത്രാദികള്, സുഹൃത്തുക്കള് ഞങ്ങളോട് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവരെല്ലാം പടച്ചവനെ റോഡിലൂടെ സഞ്ചരിക്കുന്നവരാണ്. അപകടങ്ങളിൽ നിന്ന് കാക്കണേ അല്ലാ.